Praise the Lord, hallelujah. നമുക്ക് യോഹന്നാന്റെ ലേഖനം മൂന്നാം ലേഖനത്തിന്റെ ഒറ്റ അധ്യായം രണ്ടാം വാക്യം വായിക്കാം. നമ്മൾ നേരത്തെ ചിന്തിച്ചിട്ടുള്ളതാണ് ആ ഭാഗം. പക്ഷെ ആ ഭാഗത്ത് കണക്ട് ചെയ്ത് രണ്ടു വചനം കൂടെ ദൈവം തന്നു ചിന്തിച്ചിട്ട്. ഹല്ലേലൂയ.
പ്രിയനെ, നിന്റെ ആത്മാവ് ശുഭമായിരിക്കുന്നത് പോലെ നീ സകലത്തിലും ശുഭമായും സുഖമായും ഇരിക്കണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ആമേൻ. പ്രിയനെ, നിന്റെ ആത്മാവ് ശുഭമായിരിക്കും. നമ്മൾ നേരത്തെ ചിന്തിച്ചിട്ടുള്ളതാണ്. കാരണം നമ്മുടെ ആത്മാവ് ശുഭമായി ഇരുന്നാൽ മാത്രമേ നമുക്ക് സകലത്തിലും ശുഭമായും സുഖമായും ഇരിക്കാൻ കഴിയത്തുള്ളൂ. നമ്മുടെ ആത്മാവ് അല്ലെങ്കിൽ നമ്മുടെ ഹൃദയം, ഹല്ലേലൂയ, അല്ലെങ്കിൽ നമ്മുടെ സ്പിരിറ്റ് ആണെങ്കിലും നമ്മുടെ സോൾ ആണെങ്കിലും അത് സുഖമല്ലെങ്കിൽ, ഹല്ലേലൂയ, നമുക്ക് സകലത്തിലും ശുഭമായി സുഖമായി ഇരിക്കാൻ കഴിയില്ല എന്നുള്ളത്. അത് നമ്മൾ അന്ന് ചിന്തിച്ച ഭാഗം, ഹല്ലേലൂയ, നമ്മുടെ പുറപ്പാട് പുസ്തകത്തിന്റെ 6-ാം അധ്യായത്തിന്റെ 2 തുടങ്ങി 9 വരെയുള്ള വാക്യങ്ങളായിരുന്നു. ഒന്ന് വായിച്ചോ. എക്സോഡസ്
പുറപ്പാട് 6-ന്റെ
2 തുടങ്ങി 9 വരെ.
ദൈവം പിന്നെയും മോശയോട് അരുളിച്ചതെന്തെന്നാൽ, ഞാൻ യഹോവയാകുന്നു. ഞാൻ അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും സർവശക്തിയുള്ള ദൈവമായിട്ട് പ്രത്യക്ഷനായി. എന്നാൽ യഹോവ എന്ന നാമത്തിൽ ഞാൻ അവർക്ക് വെളിപ്പെട്ടില്ല. അവർ പരദേശികളായി പാർത്ത കനാൻ ദേശം അവർക്ക് കൊടുക്കുമെന്ന് ഞാൻ അവരോട് ഒരു നിയമം ചെയ്തിരിക്കുന്നു. മിസ്രയീമ്യർ അടിമകളാക്കിയിരിക്കുന്ന ഇസ്രായേൽ മക്കളുടെ ഞരക്കം ഞാൻ കേട്ടു, എന്റെ നിയമം ഓർത്തുമിരിക്കുന്നു. അതുകൊണ്ട് നീ ഇസ്രായേൽ മക്കളോട് പറയേണ്ടത് എന്തെന്നാൽ, ഞാൻ യഹോവയാകുന്നു. ഞാൻ നിങ്ങളെ മിസ്രയീമ്യരുടെ ഊഴിയവേലയിൽ നിന്ന് ഉദ്ധരിച്ച് അവരുടെ അടിമയിൽ നിന്ന് നിങ്ങളെ വിടുവിക്കും. നീട്ടിയിരിക്കുന്ന ഭുജം കൊണ്ടും മഹാശിക്ഷാവിധികൾ കൊണ്ടും നിങ്ങളെ വീണ്ടെടുക്കും. ഞാൻ നിങ്ങളെ എനിക്ക് ജനമാക്കിക്കൊള്ളുകയും ഞാൻ നിങ്ങൾക്ക് ദൈവമായിരിക്കുകയും ചെയ്യും. മിസ്രയീമ്യരുടെ ഊഴിയവേലയിൽ നിന്ന് നിങ്ങളെ ഉദ്ധരിക്കുന്ന നിങ്ങളുടെ ദൈവമായ യഹോവ ഞാനാകുന്നു എന്ന് നിങ്ങൾ അറിയും. ഞാൻ അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും നൽകുമെന്ന് സത്യം ചെയ്ത ദേശത്തേക്ക് നിങ്ങളെ കൊണ്ടുപോയി അത് നിങ്ങൾക്ക് അവകാശമായി തരും. ഞാൻ യഹോവയാകുന്നു. മോശ ഇങ്ങനെ തന്നെ ഇസ്രായേൽ മക്കളോട് പറഞ്ഞു. എന്നാൽ അവർ മനോവ്യസനം കൊണ്ടും കഠിനമായ അടിമവേലം കൊണ്ടും മോശയുടെ വാക്ക് കേട്ടില്ല.
ആമേൻ. എന്നാൽ അവർ മനോവ്യസനം കൊണ്ടും കഠിനമായ അടിമവേല കൊണ്ടും മോശയുടെ വാക്ക് കേട്ടില്ല. നമ്മളിവിടെ കണ്ടപ്പോൾ ഞാൻ പറയും, ഇംഗ്ലീഷിൽ അത് എഴുതിയേക്കുന്ന ചില ട്രാൻസ്ലേഷനൊക്കെ because of broken spirit എന്ന് എഴുതിയേക്കുന്നല്ല, and hard labour, broken spirit. നമ്മൾ നേരത്തെ പറഞ്ഞ ആത്മാവ് ശുഭമായിരിക്കുന്ന പോലെ നീ സകലത്തിലും ശുഭമായ സുഖമായിരിക്കും. അപ്പം അവരുടെ ആത്മാവ് ശുഭമല്ലാത്തതുകൊണ്ട് എന്താ ദൈവം വിട്ടിട്ട് മോശയുടെ അരുളി ചെയ്തിട്ട് മോശ ചെന്നിട്ട് ജനത്തോട് ആമേൻ ദൈവത്തിന്റെ അരുളപ്പാടായി അറിയിക്കുന്നത്. സാക്ഷാൽ ദൈവം പ്രത്യക്ഷനായി ഹലോ, സാക്ഷാൽ ദൈവം മോശയ്ക്ക് പ്രത്യക്ഷനായി മോശയോട് കൊടുക്കുന്ന പ്രോമിസാ. എന്താ പറയുക? ഞാൻ ദൈവം പിന്നെയും മോശ, ഞാൻ യഹോവയാകുന്നു, ഞാൻ അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും സർവശക്തിയുള്ള ദൈവമായിട്ട് പ്രത്യക്ഷനായി. എന്നാൽ യഹോവ എന്ന നാമത്തിൽ ഞാൻ അവർക്ക് വെളിപ്പെട്ടില്ല. ഹാലലുയ. അപ്പം അവർക്ക് എല്ലാവർക്കും അബ്രഹാമും ഇസഹാക്കും യാക്കോബും ദൈവത്തെ കണ്ടവരാണ്, ദൈവത്തിന്റെ അല്ലെ ദൈവത്തിന്റെ അരുളപ്പാട് കേട്ടവരാണ്, ദൈവം നടത്തിയവരാണ്, ദൈവത്തിന്റെ പ്രോമിസ് ഉള്ളവരാണ്, ഇതെല്ലാം അറിയാം. എന്നിട്ട് അതുകൊണ്ടാ ദൈവം അബ്രഹാമിന്റെ ഇസഹാക്കിന്റെ യാക്കോബിനും പ്രത്യക്ഷനായ ദൈവമാണ്. ഇങ്ങനെ തന്നെ ആ ദൈവമാണ് മോശയ്ക്ക് പ്രത്യക്ഷനാകുന്നത്. അപ്പൊ ആ ദൈവം പ്രത്യക്ഷനായിട്ട് പറയുന്ന കാര്യങ്ങളാണ് അവരോട് പറയുന്നത്. എന്നിട്ട് പറഞ്ഞു, എന്നാൽ യഹോവ എന്ന നാമത്തിൽ ഞാൻ അവർക്ക് വെളിപ്പ അവർ പരദേശികളായി പാർത്ത കനാൻ ദേശം അവർക്ക് കൊടുക്കുമെന്ന് ഞാൻ അവരോട് ഒരു നിയമം ചെയ്തിരുന്നു. മിസ്രയീമിൽ അടിമകളായിരിക്കുന്ന ഇസ്രായേൽ മക്കളുടെ ഞരക്കം ഞാൻ കേട്ട് എന്റെ നിയമം ഓർത്തിരിക്കുന്നു. അതുകൊണ്ട് നീ ഇസ്രായേൽ മക്കളോട് പറയേണ്ടത് എന്താണ്? ഞാൻ യഹോവയാകുന്നു, ഞാൻ നിങ്ങളെ മിസ്രയീമിൽ ഊഴിവേലിൽ നിന്ന് ഉദ്ധരിച്ച് അവരെ അടിമത്തത്തിൽ നിങ്ങളെ വിടുവിക്കുക, നീട്ടിയിരിക്കുന്ന ഭുജം കൊണ്ട് മഹാ മഹാ ശിക്ഷാവിധികൾ കൊണ്ട് നിങ്ങളെ വീണ്ടെടുക്കും. അല്ലെ? അപ്പൊ ദൈവം ഇവരെ വീണ്ടെടുത്ത് അല്ലെ അവർക്ക് അവകാശമായി കൊടുക്കാതെ ദേശത്തേക്ക് കൊണ്ടുപോകും. അല്ലെ ഞാൻ ഹാലലി അവരെ വിടുവിക്കും, അവരുടെ കണ്ണുനീര് കണ്ട് ഞാൻ വന്നതാണ്, അവരുടെ വ്യസനം കണ്ട് വന്ന് ഇതെല്ലാം പറയുമ്പോഴും മോശ ഇതെല്ലാം പറഞ്ഞിട്ട് എന്നിട്ട് പറയുന്നത്, പിന്നെ ഞാൻ നിങ്ങളെ എനിക്ക് ജനമാക്കിക്കൊള്ളുകയും ഞാൻ നിങ്ങൾക്ക് ദൈവമായിരിക്കുകയും ചെയ്യും. മിസ്രയീമിൽ ഊഴിവേല നിങ്ങളെ ഉദ്ധരിക്കുന്ന നിങ്ങളുടെ ദൈവമായ യഹോവ ഞാനാകുന്നു നിങ്ങളറിയും. ഞാൻ അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും നൽകുന്ന സത്യദേശത്തേക്ക് നിങ്ങളെ കൊണ്ടുപോയി അത് നിങ്ങൾക്ക് അവകാശമായി തരും. ഞാൻ യഹോവയാകുന്നു. ഹല്ലേലൂയ. അപ്പം നിങ്ങളെ ഇവിടുന്ന് പുറപ്പെടുവിച്ച് നിങ്ങളെ അവിടേക്ക് കൊണ്ടുപോയി ആ ദേശം നിങ്ങൾക്ക് അവകാശമായി ഇത് പറയുന്ന ഒരു മനുഷ്യനല്ല, ഞാൻ സാക്ഷാൽ ദൈവമായി യഹോവയാം ദൈവം തന്നെയാണ് നിങ്ങളോട് പറയുന്നത്. ഇതെല്ലാം മോശം എന്ന് പറഞ്ഞിട്ടും എന്താ പറയാ, മോശ അതൊക്കെ ഇങ്ങനെ തന്നെ ഇസ്രായേൽ മക്കളോട് പറഞ്ഞു. മോശ അങ്ങനെ തന്നെ അതിൽ കുറയ്ക്കുകയും കൂട്ടുകയും ഒന്നും ചെയ്യാതെ അങ്ങനെ തന്നെ വന്നു ഇസ്രായേൽ മക്കളോട് പറഞ്ഞു. എന്നാൽ അവർ മനോവ്യസനം കൊണ്ടും കഠിനമായ അടിമവേല കൊണ്ടും മോശയുടെ വാക്ക് കേട്ടില്ല. ഹാലേലൂയ. അവരുടെ ആ അടിമവേല നിമിത്തം അവർ മനോവ്യസനമുള്ള അല്ലെങ്കിൽ അവരുടെ ഹൃദയവും ആത്മാവും ഒക്കെ തകർന്നിരിക്കുന്ന പോലെ ഹാലേലൂയ. ആമ സ്പിരിറ്റ് ആൻഡ് സോൾ ഒക്കെ ഹാലേലൂയ ആകപ്പാട് ആമ എന്ത് പറഞ്ഞാലും നമ്മൾ ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ ഒരു കഷ്ടതയും ബുദ്ധിമുട്ടൊരു പരിധി കഴിഞ്ഞാൽ പിന്നെ അതിലങ്ങ് അവര് ഒരു മരവിപ്പിലേക്ക് എത്തും, ഒരു ഫ്രീസിങ് പോയിന്റിലേക്ക് എത്തും. അത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഉള്ളിലേക്ക് കേറത്തില്ല. ഹല്ലേലൂയ. കാരണം അവര് കേട്ട വാഗ്ദത്തങ്ങളും പണ്ട് പിതാക്കന്മാര് പറഞ്ഞ വാഗ്ദത്തങ്ങളും അവരാരായിരുന്നു എന്നും അവരെന്തായിരുന്നു എന്ന് പോലും മറന്നു പോകുന്നൊരവസ്ഥ. പക്ഷെ ഒരു മരവിപ്പിന്റെ ഹാല എല്ലാം ഫ്രീസായി പോയിട്ട് അവർക്കൊന്നും ഓർമ്മയില്ലാത്തൊരവസ്ഥയിലേക്ക് അവർ വരും. നമുക്ക് ഹാലയിലെ മറ്റൊരു വചനഭാഗം പുതിയ നിയമത്തിൽ നിന്ന് കൂടെ നമുക്ക് ചിന്തിക്കാം. ലൂക്കോസിന്റെ 7-ാം അധ്യായത്തിന്റെ 18 തുടങ്ങി 23 വരെ ഒന്ന് വായിക്കാം സിസ്റ്ററെ. അങ്ങനെ വന്നൊരാളെ, അങ്ങനെ പറ്റിപ്പോ ഒരാളെ കുറിച്ച് നമുക്ക് പുതിയ നിയമത്തിൽ നിന്ന് വായിക്കാം.
ഇതൊക്കെയും യോഹന്നാന്റെ ശിഷ്യന്മാർ അവനോട് അറിയിച്ചു. എന്നാറേ യോഹന്നാൻ തന്റെ ശിഷ്യന്മാർ, അതാണോ?
അത് തന്നെ, അത് തന്നെ. ലൂക്കോസിന് 7-ാം അധ്യായം.
ഇതൊക്കെയും യോഹന്നാന്റെ ശിഷ്യന്മാർ അവനോട് അറിയിച്ചു. എന്നാറേ യോഹന്നാൻ തന്റെ ശിഷ്യന്മാർ രണ്ടുപേരെ വിളിച്ചു കർത്താവിന്റെ അടുക്കൽ അയച്ചു. വരുവാനുള്ളവൻ നീയോ, അല്ല ഞങ്ങൾ മറ്റൊരുത്തനെ കാത്തിരിക്കണമോ എന്ന് പറയിച്ചു. ആ പുരുഷന്മാർ അവന്റെ അടുക്കൽ വന്നു, വരുവാനുള്ളവൻ നീയോ, അല്ല ഞങ്ങൾ മറ്റൊരുത്തനെ കാത്തിരിക്കണമോ എന്ന് ചോദിപ്പാൻ യോഹന്നാൻ സ്നാപകൻ ഞങ്ങളെ നിന്റെ അടുക്കൽ അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ആ നാഴികയിൽ അവൻ വ്യാധികളും
അതെ, മതി സിസ്റ്റർ, ഞാൻ ആ ഭാഗം പറഞ്ഞിട്ട് ബാക്കി വായിക്കാം. ഹല്ലേലൂയ. ഇവിടെ എന്താ പറയാ, നയ്യൻ പട്ടണത്തിലെ വിധവയുടെ മകനെ ഹല്ലേലൂയ കർത്താവ് ഹല്ലേലൂയ ഉയർപ്പിക്കുന്ന അത് കഴിയുന്ന സമയത്ത്, എന്നിട്ട് അത് ഇതൊക്കെയും യോഹന്നാൻ എന്ന് വെച്ചാൽ ഇതൊക്കെ യോഹന്നാന്റെ ശിഷ്യന്മാർ ചെന്ന് യോഹന്നാനോട് പറഞ്ഞു. അതാണ് ഇതൊക്കെ യോഹന്നാൻ തൊട്ട് മുമ്പത്തെ ഇത് വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. അത് യേശു വലിയ അത്ഭുതം ചെയ്യുന്ന സമയമാണ്. അവിടെ യോഹന്നാൻ ചോദിക്കുന്ന ശേഷം, യോഹന്നാൻ അപ്പൊ എവിടെയാ? തടവിലാണ്. അല്ലെ? തടവിലായിരിക്കുമ്പോൾ യോഹന്നാൻ ഇവരോട് ചോദിക്കുകയാണ്, ഈ വരുവാനുള്ളവർ ഇവൻ തന്നെയാണ്, നമ്മൾ വേറെ ആളെ കാത്തിരിക്കണമെന്ന്. അല്ലെ? നമ്മൾ യോഹന്നാന്റെ സുവിശേഷത്തിലേക്ക് പോയി കഴിഞ്ഞാല് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 29-ാം വാക്യം ഒന്ന് വായിച്ചേ. ചോദിക്കുന്ന ആളാരാന്ന് അറിയാൻ വേണ്ടിട്ടാ.
പിറ്റേന്നാൾ യേശു തന്റെ അടുക്കൽ വരുന്നത് അവൻ കണ്ടിട്ട്, ഇതാ ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്, എന്റെ പിന്നാലെ ഒരു പുരുഷൻ വരുന്നു, അവൻ എനിക്ക് മുമ്പേ ഉണ്ടായിരുന്നത് കൊണ്ട് എനിക്ക് മുമ്പനായി തീർന്നു എന്ന് ഞാൻ പറഞ്ഞവൻ ഇവൻ തന്നെ. ഞാനോ അവനെ അറിഞ്ഞില്ല, എങ്കിലും അവൻ ഇസ്രായേലിന് വെളിപ്പെടേണ്ടതിന് ഞാൻ വെള്ളത്തിൽ സ്നാനം കഴിപ്പിപ്പാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. യോഹന്നാൻ പിന്നെയും സാക്ഷ്യം പറഞ്ഞത്, ആത്മാവ് ഒരു പ്രാവ് പോലെ സ്വർഗത്തിൽ ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു, അത് അവന്റെ മേൽ വസിച്ചു. ഞാനോ അവനെ അറിഞ്ഞില്ല, എങ്കിലും വെള്ളത്തിൽ സ്നാനം കഴിപ്പാൻ എന്നെ അയച്ചവൻ എന്നോട്, ആരുടെ മേൽ ആത്മാവ് ഇറങ്ങുന്നതും വസിക്കുന്നതും നീ കാണുന്നുവോ? അവൻ പരിശുദ്ധാത്മാവിൽ സ്നാനം കഴിപ്പിക്കുന്നവനാകുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കാണുകയും ഇവൻ ദൈവപുത്രൻ തന്നെ എന്ന് സാക്ഷ്യം പറയുകയും ചെയ്തിരിക്കുന്നു.
ഹല്ലേലൂയ. അപ്പം യേശു തന്റെ അടുക്ക വരുന്ന കണ്ടുകൊണ്ട് വിളിച്ചു പറയുന്ന, ഇതാ ലോകത്തിലെ പാപങ്ങൾ തീർക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്, ഇതെല്ലാം പറഞ്ഞിട്ട് എന്നിട്ട് എന്റെ പിന്നാലെ ഒരു പുരുഷൻ വരുന്നു, അവൻ എനിക്ക് മുൻപേ ഉണ്ടായതുകൊണ്ട് ഞാൻ എനിക്ക് മുമ്പനായി തീർന്നെന്ന് ഞാൻ പറഞ്ഞ വാക്ക് ഇവ പറഞ്ഞ ഇവൻ തന്നെ, ഞാനും അവനെ അറിഞ്ഞില്ല. എന്ന് വെച്ചാ യോഹന്നാനെക്കാട്ടി ഇളയതാണ് യേശു കർത്താവ്. അല്ലെ? പക്ഷേ യോഹന്നാൻ പറയുന്നേ, ഇവനെ എനിക്ക് മുമ്പേ ഉണ്ടായിരുന്നത് മുമ്പനാ. ഹാലേലൂയ. കാരണം വെച്ചാൽ യേശു കർത്താവ് അല്ലെ മറിയയുടെ ഉദരത്തിൽ വന്ന് ജനിച്ചപ്പോഴല്ല ഉള്ളത്, ലോകസ്ഥാപനത്തിന് മുമ്പേ ഉള്ളതാണ്. ഹാലെ സാക്ഷാൽ ദൈവമാണ്. ഇത് തിരിച്ചറിഞ്ഞ യോഹന്നാൻ പറയും എനിക്ക് മുമ്പേ ഉണ്ടായിരുന്നവനാണ്. അല്ലെ? എന്നിട്ട് പറയുന്നത് ദൈവം പറഞ്ഞിട്ടുണ്ട് ആരുടെ മേൽ പരിശുദ്ധാത്മ ഇറങ്ങുന്നുവോ അതാണ് ദൈവപുത്രൻ എന്ന് പറഞ്ഞ് ഹല്ലേലൂയ യോഹന്നാൻ തന്നെ യേശു കർത്താവിനെ സ്നാനപ്പെടുത്തുന്നതും അല്ലെങ്കിൽ ലൂക്കോസിന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അല്ലെ പരിശുദ്ധാത്മ പ്രാവുന്ന പോലെ പറന്നിറങ്ങുന്നതും ഹാലേലിയ എട്ടുനാടും പൊട്ട ദൈവം ഹാല ഇവന്റെ പ്രിയ പുത്രനാണ്, ആമേ ഇവനെ ചെവി ഇവനിൽ പ്രസാദിച്ചിരിക്കും പറയുന്ന കേൾക്കുകയും എല്ലാം ചെയ്ത യോഹന്നാനാ. എന്ന് വെച്ചാൽ യേശുവിനെ കുറിച്ച് സാക്ഷ്യം പറയാൻ വന്ന യോഹന്നാൻ, യേശുവിന് മുമ്പായി വഴിയൊരുക്കാൻ വന്ന യോഹന്നാൻ, ഹാല ഈ അരുളപ്പാട് കേട്ട് ഹാലേലിയ ഇത് അറിഞ്ഞ് ഹാല ദൈവം സംസാരിച്ച് ഹാലേലിയ വന്ന യോഹന്നാൻ, ഹാല ഈ വഴി ഒരുക്കിയ യോഹന്നാൻ, യേശുവിനെ സ്നാനപ്പെടുത്തിയ യോഹന്നാൻ. ഹാലേലിയ. എന്നിട്ട് ഒരിടത്ത് പറയുന്നുണ്ട്, ഈ 6-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, അമ്മേ ഞാനോ കുറയണം അവനോ വളരണം എന്ന് പറഞ്ഞ് ഹാലേലിയ അവൻ മണവാളന്റെ മണവാട്ടി ഉള്ളവൻ മണവാളനാകുന്ന മണവാളന്റെ സ്നേഹിതനോ നിന്ന് മണവാളന്റെ സ്വരം കേട്ട് അത്യന്തം സന്തോഷം, ഈ എന്റെ സന്തോഷം പൂർത്തീകരിക്കുന്നു, ഞാൻ അവൻ വളരണം ഞാനോ കുറയണം. ഹല്ലേലൂയ. ഇങ്ങനെ എല്ലാം പറഞ്ഞ് സാക്ഷ്യപ്പെടുത്ത യോഹന്നാനോ ലൂക്കോസിന്റെ സുവിശേഷത്തിലാണെങ്കിൽ നമ്മൾ കാണുന്നുണ്ട് യോഹന്നാനെ സ്നാനപ്പെടുത്തുമ്പോൾ യേശു കർത്താവ് ഹല്ലേലൂയ ഇത് പരിശുദ്ധാത്മാവ് യേശു കർത്താവ് പ്രാർത്ഥിക്കും, പരിശുദ്ധാത്മാവ് പറന്നിറങ്ങുന്ന കാണുന്ന യോഹന്നാൻ. ഞാൻ പറഞ്ഞത് ആരാ നേരത്തെ ചോദിച്ച് വരുവാനുള്ളവൻ അവൻ തന്നെയാണ്, ഞങ്ങൾ മറ്റൊരുവനെ കാത്തിരിക്കണോ ചോദിച്ചതാരാ? ആ വ്യക്തി ആരാണ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാ. എല്ലാവർക്കും അറിയാമെങ്കിലും ഒന്നും കൂടെ ആ വചനത്തിൽ നിന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി ഞാൻ ഈ ഭാഗം വായിപ്പിച്ചേ. കാരണം നമ്മളെ ഇത്രയും നാൾ കണ്ട്, അല്ലെ നമ്മളെ കുറിച്ച് ദൈവം പറഞ്ഞ്, അല്ലെ നമ്മളെ കുറിച്ച് സാക്ഷ്യപ്പെടുത്തും, നമ്മളെ കുറിച്ച് അനുഭവിച്ചിട്ട് പിന്നെ ചോദിക്കുക അത് അയാൾ തന്നെയാണോ എന്ന് ചോദിച്ചിട്ട് വാന്ന് പറഞ്ഞിട്ട് കാര്യം. കാരണം സാക്ഷാൽ ക്രിസ്തുവിന് വഴിയൊരുക്കാൻ വന്നവനാണ് യോഹന്നാൻ. എന്റെ പിന്നാലെ വരുന്ന എന്നേക്കാൾ വലിയൻ, അവന്റെ ചെരുപ്പിന്റെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. അല്ല എന്നിട്ട് അങ്ങനെയൊക്കെ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോ ഒരു പ്രാവശ്യം യേശു കർത്താവ് നടന്നു വരുന്ന കണ്ടപ്പോൾ ഇതാ വരുന്ന ലോകത്തിന്റെ പാവങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ആരാ ഈ സാക്ഷ്യം പറഞ്ഞേ? യോഹന്നാൻ തന്നെയാണ് ആ സാക്ഷ്യം പറയുന്നത്. ഹാലലെ. എന്നിട്ട് യോഹന്നാൻ ഹാലലെ തടവിലായപ്പോൾ, ഞാൻ ഈ ബ്രോക്കൺ സ്പിരിറ്റ് അല്ലെ നമ്മുടെ ആത്മാവ് ശുഭമായിരിക്കുന്നില്ലെങ്കിലുള്ള കാര്യം പറഞ്ഞു വന്നത്. ഹാലെ. അപ്പൊ അവിടെ എത്തിയപ്പോഴേക്ക് എന്താ സംഭവിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹാലേലി അവിടെ എത്തിയപ്പം യോഹന്നാന്റെ ഹൃദയം വ്യസനം കീറി അല്ലെ തകർന്നു പോയി. യോഹന്നാൻ പ്രതീക്ഷിച്ചതൊന്നും അല്ല, അല്ലെ? അല്ലെ ഏത് വലിയ ജഗജില്ലയാണെന്ന് പറഞ്ഞാലും തടവിലാക്കപ്പെട്ടപ്പോൾ ഹാലേലിയ ആമ എന്താ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ ഹൃദയം തകർന്നു. ഹാലേലിയ ആമ ആ ഹൃദയത്തിൽ മനോവ്യസനമുണ്ടായി. ഹാലേലിയ. നമ്മൾ നേരത്തെ ഇസ്രായേൽ മക്കൾ കഠിന വേല കൊണ്ട് ഹാലേലിയ അവരുടെ ആ ഹൃദയത്തിൽ ഹാലേലിയ അത് തകർന്നു പോയി, അല്ലെങ്കിൽ അതിൽ ഭാരമുള്ളത് കൊണ്ട് ആമ ദൈവത്തിന്റെ സാക്ഷാൽ ദൈവത്തിന്റെ അരുളപ്പാട് വന്ന് മോശ പറഞ്ഞിട്ട് പോലും അവരത് കേട്ടില്ല. ഇതെന്തുകൊണ്ട് രണ്ട് ഭാഗം എടുത്ത് ഞാൻ പറയാൻ കാര്യം, ഇന്ന് നമ്മുടെയൊക്കെ ഹൃദയത്തിൽ എന്തെങ്കിലും ഭാരങ്ങളോ വേദനകളോ കയറി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ദൈവത്തിൻ്റെതായിട്ട് എന്ത് വന്നാലും അങ്ങോട്ട് കേറത്തില്ല. പാറയമേ തട്ടി ചെന്ന് തിരിച്ചു വരുന്ന പോലെ അത് അങ്ങോട്ട് തട്ടി ഇങ്ങ് തിരിച്ചു വരും. കാരണം ഹൃദയം അല്ലെ കഠിനമായി പോകും.
ഹാലേലൂയ. അവിടെ കേറേണ്ട കാര്യങ്ങൾ അകത്തേക്ക് കേറത്തില്ല. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ പലപ്പോഴും നമ്മൾ വചനം കേൾക്കുന്നുണ്ടോ? ഉണ്ട്. ഹാലേലൂയ. നമ്മൾ ദൈവത്തിന്റെ അരുളപ്പാടുകൾ കേൾക്കുന്നുണ്ട്. പക്ഷെ ഇത് നമ്മുടെ ജീവിതത്തിലേക്ക് ഹാലേലൂയ എന്തുകൊണ്ട് പ്രയോജനമായി വരുന്നില്ല എന്ന് ചോദിച്ചാൽ നമ്മുടെ ഹൃദയം ഹാലേലൂയ അപ്പോഴത്തെ സാഹചര്യങ്ങൾ കൊണ്ട് കഠിനമായിരിക്കുക. വിഷമം കയറിയാൽ, വേദന കയറിയാൽ, ഹാലേലൂയ ആമേ ഒരുപാട് ഭാരം വന്നാൽ ഹാലേലൂയ അതൊന്നും അങ്ങോട്ട് ചില ആൾക്കാർ രോഗമായിട്ടൊക്കെ ഭയങ്കര രോഗമായിട്ടൊക്കെ കിടക്കുന്ന സമയത്ത് ഹാലേലൂയ അവിടെ പറയുകയാണ് നമ്മൾ എന്നിട്ട് ഇല്ല സിസ്റ്റർ, ദൈവം സൗഖ്യമാക്കി, യേശുക്രിസ്തു അടിപ്പിണരാൽ പൂർണ്ണ സൗഖ്യം വന്നും ഇരിക്കുന്നു എന്ന ദൈവത്തിന്റെ വചനം, ദൈവം നമ്മളെ സൗഖ്യമാക്കുന്നൊക്കെ പറഞ്ഞാലൊന്നും അവർ കേട്ടോണ്ടിരിക്കുന്ന നല്ലൊരു മരവിപ്പിന്റെ അവസ്ഥയായിരിക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? കാരണം വെച്ചാൽ നമ്മൾ എന്ത് പറഞ്ഞാലും അവർ ഉള്ളിലേക്ക് അത് കേറത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഉള്ളവെന്താ ഹാലെ അവർക്ക് ആമയും സങ്കടം കൊണ്ടും ഭാരം കൊണ്ടും ആമയും ദേഷ്യം, അവർക്ക് കയ്പും വെറും ഇതെല്ലാം അങ്ങ് കേറി നിറയും. ഇത് കേറി നിറഞ്ഞു കഴിഞ്ഞാൽ നിരാശയാണ് ഏറ്റവും കൂടുതൽ മനുഷ്യനെ തകർത്ത് കളയുന്നത്. അപ്പൊ ഈ നിരാശ വന്ന് കേറിക്കഴിഞ്ഞാൽ അവിടെ ഹാലേലൂയ ആ നിരാശയിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ സാധിക്കത്തില്ല. ഞാൻ പറഞ്ഞ ആട്ടുണ്ട് ഹലയ, ഒരു മനുഷ്യൻ ക്യാൻസറിന്റെ 4th stage ആണ്. ഹലെ ഡോക്ടേഴ്സ് പറഞ്ഞു ഹലെ നിങ്ങൾ ഇനി 6 ദിവസം കൂടെ എങ്ങാണ്ട് ജീവിച്ചിരിപ്പുള്ളെന്ന് പറഞ്ഞു. അത്രത്തോളം 4th സ്റ്റേജിലേക്ക് എത്തി, ഭയങ്കര ഡേഞ്ചർ സിറ്റുവേഷനിലേക്ക് എത്തിപ്പോയി. അദ്ദേഹം ആ റിസൾട്ട് വാങ്ങിച്ചിട്ട് അങ്ങ് കീറിയിട്ട് പറഞ്ഞെന്ന്, ഇത് അല്ല സത്യം, സത്യം എന്താ വെച്ചാൽ യേശുക്രിസ്തു അടിപ്പിണരാൽ എനിക്ക് പൂർണ്ണ സൗഖ്യം വന്നും ഇരിക്കുന്നു. ദൈവത്തിന്റെ വചനമാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം യേശുക്രിസ്തു അടിപ്പിണരാൽ എനിക്ക് സൗഖ്യം വന്നു ഇരിക്കുന്ന വചനമുണ്ടെങ്കിൽ ഹാലേലൂയ ആ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നു ഈ റിസൾട്ട് കറക്റ്റ് അല്ല, ഇത് ആമ ഇത് റോങ് ആന്ന് പറഞ്ഞ് കീറിക്കളഞ്ഞു. ഹാലേലൂയ. അപ്പൊ ഡോക്ടേഴ്സ് പറഞ്ഞു ഇയാൾക്ക് ഭ്രാന്തായിരിക്കുന്നു. പക്ഷെ പുള്ളി ഇത് തന്നെ പറഞ്ഞുകൊണ്ടേ നടന്നു. ഹാലേലൂയ. എന്താ യേശുവിന്റെ അടിപ്പിണരാലേക്ക് സൗഖ്യം വന്നിരിക്കുന്നത്, യേശുവിന്റെ അടിപ്പിണരിലേക്ക് സൗഖ്യം വന്നിരിക്കുന്നത്. അദ്ദേഹം ഇത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞിട്ട് ഹാലേലൂയ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ഹാലേലൂയ അദ്ദേഹം വീണ്ടും പോയി ടെസ്റ്റ് ചെയ്തപ്പോൾ ഹാലേലൂയ കാണാൻ കഴിഞ്ഞത് ക്യാൻസറിന്റെ ഒരു സെല്ല് പോലും ആ ശരീരത്തിൽ ഇല്ല എന്നാ. ഡോക്ടർ പറഞ്ഞ തെറ്റാണോ? അല്ല, ഡോക്ടർ പറഞ്ഞ ഫാക്റ്റാണ്. പക്ഷെ അദ്ദേഹത്തിന് ഉള്ളിൽ നിരാശ കയറില്ല, അദ്ദേഹത്തിന് അവിശ്വാസം കയറില്ല. അദ്ദേഹം വിശ്വസിച്ചു. എന്ത് വിശ്വസിച്ചു? ദൈവത്തിന്റെ വചനത്തെ വിശ്വസിച്ചു. ഹാലേ വചനത്തിന് ശക്തിയുണ്ട്. ഹാലെ നമ്മുടെ വിശ്വാസത്തിന് അതിശക്തമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഹാലേലൂയ. അപ്പോൾ അവിടെ ഹാലേലൂയ എന്താ സംഭവിച്ചത് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ വിശ്വാസം ഹാലെ അത് അദ്ദേഹം കൺഫസ് ചെയ്യാൻ തുടങ്ങി. എവിടെയാ വിശ്വാസം ആദ്യം ഉണ്ടാകണ്ടേ? വായ കൊണ്ട് പറഞ്ഞ വിശ്വാസം ആകത്തില്ല സിസ്റ്റർ. നമ്മളൊക്കെ വചനമൊക്കെ എടുത്ത് വാ കൊണ്ട് പറഞ്ഞിട്ട് എല്ലാരും പ്രാർത്ഥിക്കല്ലേ, പക്ഷെ അത് വിശ്വാസമാകത്തില്ല.
Thank Jesus.
വാ കൊണ്ട് പറഞ്ഞു എവിടെയാ? നമ്മുടെ ഹൃദയത്തിൽ വിശ്വസിക്കും. യേശു കർത്താവ് അങ്ങനെയല്ലേ പറഞ്ഞ, നിങ്ങൾ ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ഈ മലയോട് നീങ്ങിപ്പോവാൻ പറയാം, അത് പോകും. അപ്പൊ ആദ്യം വിശ്വാസം ഉണ്ടാകേണ്ട ഹൃദയത്തിൽ. അതുകൊണ്ടാണ് ഹൃദയത്തെ അടച്ചു കളയുന്നത്, ഹൃദയത്തെ കഠിനമാക്കുന്നത്, ഹൃദയത്തെ ഹാലല്ലേ ആമി തകർത്ത് കളയുന്ന. ഹൃദയം തകർന്നാൽ പിന്നെ എന്തൊക്കെ കൊണ്ടുവന്ന് ഇട്ട് കൊടുത്താലും ഒരു രക്ഷയില്ല.
പാവ പോലെ വന്നിട്ട് കൈയടിക്കും. ഹാലേലുയ, ആമേൻ. നമ്മൾ പലപ്പോഴും സഭകളിൽ പോകുമ്പോൾ കാണാറുണ്ട്. ഹാലേലുയ. നമ്മൾ ശുശ്രൂഷിക്കുന്ന സമയത്താണെങ്കിലും അല്ല നമ്മൾ ഇരിക്കുന്ന സമയത്താണെങ്കിലും വചനം കേൾക്കും വളരെ ആവേശത്തോട് ജനം കൈയടിക്കും. ഹാലേലുയ. വളരെ ആവേശത്തോട് ജനം ഏറ്റെടുക്കുന്നതായിട്ട് നമുക്ക് കാണാം. പക്ഷെ ഏറ്റെടുക്കല് ഹാലേലുയ എന്താ പറയുക, അകത്തേക്ക് ചെല്ലുന്നില്ല. കാരണം ഇവരുടെ കയ്യടി ഈ ബഹളമൊക്കെ ആമേ യേശു കർത്താവ് കണ്ട അത്തിമരത്തെ പോലെയാ. ഹാലേലുയ. ഇലയുണ്ടോ? ഉണ്ട്. തളിർപ്പുണ്ടോ? ഉണ്ട്. ഹാല നിൽക്കുന്ന കണ്ടാലോ അയ്യോ ഇത് നിറയെ ഫലമാന്ന് തോന്നും നമുക്ക്. ഹാലേലുയ. അടുത്ത് ചെല്ലുമ്പോ അറിയാം ഒരൊറ്റ ഫലം പോലും അവിടെ ഉണ്ടായിരുന്നില്ല എഴുതിയേക്കുന്നത്. ഹാലെ അതുപോലെ ഈ ചാട്ടവും തുള്ളലൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ദൈവമേ ഇത് മൊത്തം അങ്ങോട്ട് അവരങ്ങോട്ട് കൊണ്ടുപോയി, ഇപ്പൊ ഇതെല്ലാം അങ്ങോട്ട് ഫ്രൂട്ട്ഫുൾ ആയി ഇങ്ങ് പുറത്തു വരും വിചാരിക്കും. പക്ഷേ ഇത് അങ്ങോട്ട് ചെന്നിട്ട് തട്ടി തിരിച്ചിങ്ങ് പോരാ. നമുക്ക് പലപ്പോഴും വചനം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ചില സമയത്ത് ചിലർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക അല്ലെ വചനം നമുക്കറിയാം ഇത് അങ്ങോട്ട് ചെന്നിട്ട് കയറുന്നില്ല, ഇത് ഇങ്ങോട്ട് തിരിച്ചു വരുന്നത്. കാരണം വചനം പുറപ്പെടുമ്പോ നമുക്കറിയാം ഹാല എന്താ വെച്ചാൽ ഇത് തിരിച്ച് നമ്മളിലേക്ക് വരുന്നൊരു എഫക്റ്റ് ഉണ്ട് നമുക്ക്. ഹാലൊരു വചനം വചനം എപ്പോഴും പറയും ഇരുവായത്തുള്ള വാളാണ്. ഹാലേലിയ. അതുപോലെ കേൾക്കുന്നവർക്ക് പറയുന്നത് ഒരുപോലെ വിടുതലാകണമെങ്കിൽ ഇത് കേൾക്കുന്നവർ റിസീവ് ചെയ്യുമ്പോഴത് വിടുതലാകുന്ന. ഹാലെ നമുക്ക് ചിലരോടൊക്കെ വചനം പറയും, ചില സ്ഥലത്തൊക്കെ വചനം പറയുമ്പോഴോ ആമ ചിലർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നമുക്കറിയാം അങ്ങോട്ട് പോകുന്നേക്കാട്ടി എഫക്റ്റ് ഇത് തിരിച്ചു വരണം. കാരണം വെച്ച് കഴിഞ്ഞാല് അത് അവർ ഉള്ളിലേക്ക് കേറുന്നില്ല.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഹാലേലുയ. കേൾക്കുന്ന ഉണ്ട്, ഹാലേലുയ, അവര് കേൾക്കുന്നുണ്ട്, അവര് പ്രതികരിക്കുന്നുണ്ട്, ഉണ്ട്. പക്ഷെ പ്രതികരിച്ചത് കൊണ്ട് മാത്രം വചനം നിവൃത്തിയാകത്തില്ല. ഹൃദയത്തിലേക്ക് ഇത് കേറണം ആദ്യമേ. ഹൃദയത്തിൽ ഇത് വിശ്വസിച്ചാ ആമ ഇവിടെ ഹൃദയം നമ്മളൊരു സ്പിരിറ്റും രണ്ടും ഒന്നാക്കി പലയിടത്തും പറഞ്ഞേക്കുന്നത്. കാരണം നമ്മുടെ ഹൃദയത്തിൽ വിശ്വസിക്കുന്നത് നമ്മുടെ ആത്മാവ് കൊണ്ട് ഹാലെ അത് വിശ്വസിക്കണം നമ്മൾ. ഹാലലൂയ. അപ്പൊ ഇത് നമ്മുടെ ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഹാലെ നമ്മൾ കേട്ടു. എന്ത് കാര്യം ആദ്യം സംഭവിക്കുന്ന ഹൃദയത്തിലാ നമുക്ക്.
ആമേൻ, ആമേൻ,
ഹാലേലിയ. ആമേ. ഇപ്പൊ അമിത ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർ ആഗ്രഹം എവിടെ വരുന്നത്? ഭക്ഷണം വയറിനുള്ളത്, പക്ഷെ ആഗ്രഹം വരുന്ന ഹൃദയത്തിലാ അല്ലെ?
ആമേൻ,
വസ്ത്രം ശരീരത്തിനുള്ള, പക്ഷെ ആഗ്രഹം വരുന്ന ഹൃദയത്തിലാ. അപ്പൊ അതുകൊണ്ട് ഹൃദയത്തെ ഹാലേലിയ, നമ്മുടെ ഹൃദയത്തെയാണ് ആമേ ആദ്യം ശുദ്ധീകരിക്കേണ്ടുന്നത്.
ആമേൻ, ആമേൻ.
അതാ ഇവിടെ ദൈവത്തിന്റെ ദാസൻ എഴുതിയേക്കുന്ന, പ്രിയനേ നിന്റെ ആത്മാവ് ശുഭമായി ഇരിക്കുന്നത് പോലെ. അപ്പൊ നിന്റെ ആത്മാവ് ശുഭമായിരുന്നാൽ, നിന്റെ ഹൃദയം ശുഭമായിരുന്നാൽ, അവിടെ സന്തോഷവും സമാധാനത്തിൽ ഇരുന്ന് നീ സകലത്തിലും ശുഭമായും സുഖമായി ഇരിക്കും.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. അപ്പൊ നമ്മുടെ ആത്മാവ് ശുഭമായിരിക്കുന്നില്ല എങ്കിൽ, നമ്മുടെ ഹൃദയം ശുഭമായിരിക്കുന്നില്ല എങ്കിൽ, നമ്മൾ എത്ര വചനം കേട്ടാലും എത്ര പ്രാർത്ഥിച്ചാലും നമുക്ക് റിസൾട്ട് കിട്ടാൻ ഹല്ലേലൂയ കഴിയില്ല. അമ്മ ഹൃദയത്തെ കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ഈ നമ്മൾ ഈ ഈ വിശ്വാസം കുഞ്ഞാട് മോടെ കാര്യം ഒരു എന്തോ കാര്യം പറഞ്ഞപ്പം അപ്പൊ അവൾക്ക് പനി വന്ന്, അല്ല പനിയല്ല മഴ വീട്, അമ്മ അമ്മ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി മഴ പെയ്തു. ഹാലയില്ല. ഞാൻ മോള് പ്രാർത്ഥിക്കാം, ഓ ഞാൻ പ്രാർത്ഥിച്ചിട്ട് മഴ മാറിയില്ലെന്നു. ഹാലയില്ല. പഴയ അപ്പൊ ഞാൻ അപ്പൊ കേട്ട ബിജോപാസിന് അനി പണ്ട് ദൈവദാസൻ ഹാലലിയ, ദൈവദാസൻ എന്റെ വീടിന്റെ അടുത്തൊരു മലയുണ്ട്. ദൈവദാസൻ ഒരു ദിവസം രാത്രി എന്നിട്ട് പറഞ്ഞു ഹാലലിയ പറഞ്ഞിട്ട് പറഞ്ഞു, യേശുവിന്റെ നാമത്തിൽ മല ഇവിടെ നിന്ന് നീങ്ങിപ്പോയേക്കണം എന്ന് പറഞ്ഞ് പുള്ളി കടന്നു. നേരെ വെളുത്തണ പുള്ളി ഓടിപ്പോയി ജനലിൽ കൂടെ അതാ നോക്കിയിട്ട് മലയുടെ വാ, എനിക്കല്ലല്ലേ അറിയാവുന്ന പോകത്തൊന്നുമില്ല. ഹല്ലേലൂയ. കാരണം എന്താ വെച്ചാ എന്താ പുള്ളി വിശ്വസിച്ചത്? രാവിലെ ഓടിപ്പോയി നോക്കാൻ കാര്യം എന്താ? അത് പോയോ പോയില്ലേ സംശയം. പക്ഷെ വിശ്വാസിയാണെങ്കിൽ, വിശ്വാസത്തോടെ പറഞ്ഞെങ്കിൽ, ഹൃദയത്തിൽ സംശയിക്കാതെ പറഞ്ഞെങ്കിൽ ഹാലി അത് അവിടുന്ന് പോകും. ഇന്ന് പലപ്പോഴും പലതും പോവാത്ത എന്താ കാരണം വെച്ചാൽ പോവോ പോകത്തില്ല, ഓ ഇത് പോകത്തൊന്നുമില്ല, ചുമ്മാ നമ്മൾ പറയാം എന്ന് പറഞ്ഞ് പറയുമ്പം ഹാലലിയ അല്ലേലും എനിക്കറിയാം ഇത് പോകത്തൊന്നുമില്ല എന്ന് പറഞ്ഞ് വിശ്വാസമാണ് ഉള്ളിലിരിക്കുന്നത്. പറഞ്ഞ മലയല്ല, പോയിട്ട് എലി പോലും പോകത്തില്ല. ഹാലലിയ. കാരണം ആമീൻ ഹാലലിയ. എന്താ വെച്ചാൽ നമ്മുടെ ഹൃദയത്തിലാണ് ദൈവം. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിന് ഇത്ര ഇമ്പോർട്ടൻസ് ആണ്. നമ്മുടെ ഹൃദയത്തിൽ ചിന്തിക്കുന്നത്, നമ്മുടെ ഹൃദയത്തിൽ ഹാലെ നിരൂപിക്കുന്നത്, അല്ലെ ഇതിനെല്ലാം വലിയ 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 ഇമ്പോർട്ടൻസ് ഉണ്ട് ദൈവസന്നിധിയിൽ. ഹാലേലൂയ. കാരണം ദൈവം ഹാലെ ഹൃദയത്തെ നോക്കിയാണ് ദൈവം പ്രവർത്തിക്കുന്നത്. ഹാലെ അപ്പൊ നമ്മുടെ ഹൃദയം എപ്പോഴും ആമേ ദൈവസന്നിധിയിൽ ഏറ്റവും നന്നായി നമ്മൾ വെക്കുമെങ്കിൽ ഹാലെ നമ്മുടെ ആത്മാവ് എപ്പോഴും നന്നായിരിക്കുമെങ്കിൽ ഹാലെ നമുക്ക് സകലയിടത്തും ശുഭമായ സുഖമായിരിക്കാൻ പറ്റും. ഹാലേലുയ. ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ചിലപ്പോഴൊക്കെ പണ്ടൊക്കെ ഇപ്പൊ ഞാൻ അത്രയും ആ ഒരു അനുഭവത്തില്ല, പക്ഷെ പണ്ട് ഞാൻ വിശ്വാസം വന്ന സമയത്തൊക്കെ ഹാലേലുയ ആമേ സഭയിലൊക്കെ ചെന്ന് കഴിയുമ്പോ എന്നെ കാണുമ്പോൾ ആൾക്കാർ അയ്യോ മിനി സിസ്റ്റർ എന്തൊരു സന്തോഷമാണ്, ഇപ്പൊ കണ്ടാലും ഭയങ്കര ഇതാന്ന് വെച്ചാ നമ്മളവിടെ ചെന്നാൽ ഹാലെ ഭയങ്കര സന്തോഷം ചാടി തുള്ളി. പക്ഷെ കയ്യിൽ നോക്കുമ്പോ പേഴ്സ് ചിലപ്പോ ഒരു രൂപ ഒരു ദിറംസ് പോലും ഉണ്ടാകത്തില്ല. പക്ഷെ അന്നേരവും നമുക്ക് ഭയങ്കര സന്തോഷം. എന്ന് വെച്ചാൽ ഞാൻ പറയും ദൈവസന്നിധി ചെല്ലുമ്പോ സന്തോഷിക്കാൻ പറ്റില്ല, എപ്പോഴും സന്തോഷം. അവൻ നമുക്കതെന്ന് വെച്ചാൽ അന്നൊക്കെ ആദ്യ സ്നേഹമൊക്കെ ഇല്ല, അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേനും ഈ പറയുന്ന കണക്ക് സ്വർഗം മൊത്തം ഇറങ്ങിക്കിട്ടിയ സന്തോഷം. പക്ഷെ അന്നൊക്കെ ദൈവം അതുപോലെ നിറയ്ക്കുന്നുണ്ട്. കാരണം നമ്മുടെ ഹൃദയം ആമേൻ ദൈവസന്നിധിയിൽ ഹാല എന്താണെന്ന് ദൈവത്തിനറിയാം. നമ്മുടെ ഹൃദയം എന്താ ആഗ്രഹിക്കുന്ന ദൈവത്തിനറിയാം. ഹാലലിയ. അന്നൊന്നും ഹാലലിയ ഞാൻ ഇതുവരെ ആമേ ഹാലലിയ ആ സമയത്തൊക്കെ എന്തോരം ഉപവാസം, ഞാൻ ഒരു വർഷം തന്നെ 3 4 40 ഒക്കെ എടുത്ത കാലങ്ങളുണ്ട്. ഹാല ആ സമയത്തൊക്കെ ഹാല അത്രയും 40 ഒക്കെ ഫാസ്റ്റ് ചെയ്യുമ്പോൾ ഞാനത് ഒരു വ്യക്തിപരമായ ഒരു ആവശ്യത്തിന് വേണ്ടിയല്ല ഇരിക്കുന്ന. ഹാല ദൈവത്തിന്റെ ആത്മാ പഠിപ്പിക്കുക. പക്ഷെ അന്നൊക്കെ ദൈവം അതുപോലെ നിറച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ ഹൃദയം എപ്പോഴും ഹാലലിയ ആമേ നമ്മുടെ ചുറ്റുപാട് എന്തൊക്കെ പിശാച് എടുത്ത് മാറ്റിയാലും ഹാലെ എന്തൊക്കെ നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ ഭയങ്കര സന്തോഷമാണ്. കാരണം വെച്ചാൽ ഒരു ജോയി അനോയിന്റിങ് ആയിരുന്നു നമ്മുടെ, അതിനെ എടുത്ത് കളയാൻ പിശാച് പറ്റത്തില്ല. അല്ല അങ്ങനെ ഒരു അവസ്ഥ നമ്മളെങ്കിൽ ഹാലേലൂയ നമ്മുടെ ആമേ ഹൃദയം എപ്പോഴും നമ്മളെ തൊടാൻ പറ്റത്തില്ല അവന്. ഹാലേലൂയ. കാരണം വെച്ച് കഴിഞ്ഞാല് അവൻ എന്താ കാണിച്ച് നമ്മളെ പേടിപ്പിക്കും. ഞാൻ ചോദിക്കുന്നേ, പൗലോസിന് മുമ്പിൽ ആ പിശാച് സുല്ലു പറഞ്ഞെങ്കിൽ എന്താ കാര്യമാണ്? പൗലോസ് പറഞ്ഞ എന്താ പറയാ, പൗലോസിനെ തകർക്ക് പൗലോസ് നീ എന്നെ കൊന്നാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, കാരണം മരിച്ചാൽ എനിക്ക് അത്രയും നല്ല ഞാൻ അങ്ങോട്ട് പൊക്കോളാം പറഞ്ഞു.
പിന്നെ എന്ത് കാണിച്ച് പേടിപ്പിക്കാം മനുഷ്യനെ? ശരീരത്തെ എന്തോരം അടി, എന്തോരം എന്തോരം കൊടുത്തു, എന്തെല്ലാം ചെയ്തു നോക്കി, അദ്ദേഹത്തിന് ഒരു കുലുക്കമില്ല. കാരണം അദ്ദേഹത്തിന്റെ ഹൃദയം ആമേൻ ദൈവസ്ഥല കർത്താവിൽ എപ്പോഴും സന്തോഷിച്ചുകൊണ്ടേയിരിക്കുന്നത്. ആ സന്തോഷത്തെ എടുത്തു കളയാനായിട്ട് ഒന്നിനും സാധിക്കില്ല. അതുകൊണ്ട് നമ്മുടെ ഹൃദയം എപ്പോഴും ഹാലേലുയ ദൈവവുമായിട്ട് ഏകാഗ്രമായിട്ട് ദൈവസ്ഥലത്ത് നമ്മൾ സന്തോഷത്തോടുള്ളവരാണെങ്കിൽ നമ്മുടെ ഹൃദയം എപ്പോഴും ശുഭമായിരിക്കും. ഹാലേലുയ നമ്മുടെ ആത്മാവ് എപ്പോഴും ശുഭമായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ സകലയിടത്ത് എന്തൊക്കെ ഇടത്ത് പോയാലും എന്തൊക്കെ നമ്മുടെ ഞാൻ പറയാം ഭൗതികമായിട്ട് കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ ഒന്നുമില്ലെങ്കിൽ പോലും നമുക്കെപ്പോഴും സന്തോഷിച്ചുകൊണ്ടിരിക്കാനേ പറ്റും. കാരണം ഹാലെ അങ്ങനെ സന്തോഷത്തിൽ ആകുവാനായിട്ട് ഹാലേലിയ. അതുകൊണ്ടാണ് ഹാലേലിയ ഇവിടെ പറഞ്ഞേ, പ്രിയനേ നിന്റെ ആത്മാവ് ശുഭമായിരിക്കുന്നു. അപ്പൊ ആത്മാവ് ശുഭമല്ലെങ്കിൽ, ഹൃദയം ശുഭമല്ലെങ്കിൽ എന്ത് സംഭവിക്കും നമ്മൾ കണ്ടു. ഹാലേലിയ. ആമീൻ. ദൈവത്തിന്റെ അരുളപ്പാടുമായി ഇറങ്ങി വന്ന ഹാലേലിയ മോശ ദൈവം നേരിട്ട് പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് ഇസ്രായേൽ ജനത്തോട്, ഞാനിപ്പോ സാറാമസ്റ്റർ എനിക്ക് ദൈവം പ്രത്യക്ഷനായി ദൈവം ഇന്ന ഇന്നൊക്കെ കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറയുമ്പോൾ സാറാമസ്റ്റർ ഇതൊക്കെ കേട്ടിട്ട് കുന്തം വിഴുങ്ങണൊക്കെ ഇരിക്കണം, എന്തായിരിക്കും? കാരണം അതൊന്നും കേട്ടിട്ട് ഗ്രഹിക്കാൻ പോലും പറ്റുന്നില്ല, അതങ്ങോട്ട് ശ്രദ്ധിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ ഹൃദയം തകർന്നില്ല, എന്താ പ്രയോജനം അത്? ഹാലേലിയ. അതുപോലെ തന്നെയാണ് നമ്മൾ യോഹന്നാനെ എടുത്തു കഴിഞ്ഞാൽ, യോഹന്നാൻ ഹാലേലിയ ദൈവത്തിൽ നിന്ന് നേരിട്ട് അമ്മയുടെ ഉദരത്തെ കിടക്കുമ്പോൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവൻ ഹാലേലിയ യേശുകർത്താവിന് വഴിയൊരുക്കാൻ വന്നവൻ ഹാലെ യേശുകർത്താവിന്റെ ഹാലെ വരവിനെ കുറിച്ച് മാനസാന്തരത്തെ കുറിച്ചും പ്രസംഗിച്ച് ഹാലേലിയ ഇസ്രായേൽ ജനത്തെ കിടുകിടാ വിറപ്പിച്ച ഹാലേലിയ ഒരഭിഷിക്തൻ ഹാലെ ഇതെല്ലാമായിട്ടും ഹാലേലിയ യേശുകർത്താവിനെ സ്വന്തം കൈക്കീഴിൽ സ്നാനപ്പെടുത്തി ആമേൻ സ്വർഗത്തിലെ ദൈവം ഹാലെ സ്വർഗം തുറന്ന് ഇവന്റെ പ്രിയപുത്രൻ പറയുന്ന ശബ്ദം കേട്ടവൻ ഹാലെ പരിശുദ്ധാത്മ പ്രാവെന്ന പോലെ പറന്നിറങ്ങുന്ന കണ്ടവൻ ഹാലെ യേശുവിനെ കുറിച്ച് സാക്ഷ്യം പറഞ്ഞ് ഹാലെ യേശു കർത്താവിനെ കുറിച്ച് പറഞ്ഞ് അവൻ വളരണം ഞാനോ കുറയണമെന്ന് പറഞ്ഞ് ഹാലെ യേശു കർത്താവിന് ഹാലെ വഴിയൊരുക്കാൻ വന്നതാണ് തിരിച്ചറിഞ്ഞ ഹാലേലിയ യോഹന്നാൻ തടവിലായപ്പോൾ ചോദിക്കുന്നത് ഹാലിയ അവൻ തന്നെയാണോ വരുവാനുള്ളത്, മറ്റാരെങ്കിലും കാത്തിരിക്കണമോ? ഹാലെ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മുടെ ഹൃദയം തകരുമ്പോൾ ഹാലേലിയ നമ്മുടെ ആത്മാവ് ഹാലേലിയ മുറിവേൽക്കപ്പെടുമ്പോൾ ഹാലേലിയ എന്താ സംഭവിക്കുന്നത്? നമ്മൾ കേട്ടതും ഹാലെ വാഗ്ദത്തങ്ങളും അല്ലെ നമ്മുടെ ജീവിതത്തെ അനുഭവിച്ച ദൈവകൃപയൊക്കെ മറന്നുപോകും. കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം നമുക്ക് ചെയ്തതെല്ലാം നമ്മൾ ചിലപ്പോൾ ഓർക്കത്തില്ല. അല്ലെ ദൈവം നമ്മളോട് പറഞ്ഞ അരുളപ്പാട്, നമുക്ക് തന്ന വാഗ്ദത്തങ്ങൾ നമ്മൾ മറന്നു പോകുന്ന, അല്ലെ എല്ലാം വിട്ട് എല്ലാം മാറി മരവിപ്പിന്റെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോകും. ആ ഒരു ഫ്രീസിങ് പോയിന്റിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ തിരിച്ചു വരാൻ വലിയ പാടാണ്. ഹാലേലിയ. പിന്നെ അവരെ മടക്കിയെടുക്കാൻ വലിയ പ്രയാസമാണ്. നമുക്കറിയാം യോഹന്നാൻ ഹാലേലിയ ആ കാരാഗൃഹം കൊണ്ട് യോഹന്നാൻ അവസാനിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഹാലേലിയ. കാരണം എങ്കിൽ ഇടറിപ്പോകാത്ത യേശുക്കർത്താവ് യോഹന്നാന്റെ ശിഷ്യന്മാർ ചോദിക്കുമ്പോൾ ഇതെല്ലാം പറഞ്ഞിട്ട് ഹാല അവസാനം അവിടെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ അവിടെ വായിച്ചാൽ മനസ്സിലാകും. ഹാലേലിയ. ആമേൻ. ദൈവരാജ്യത്തിൽ ഹാലേലിയ ആമേൻ യോഹന്നാൻ ആ സ്ത്രീകൾ ജനിച്ചവർ യോഹന്നാൻ ഏറ്റവും വലിയ, പക്ഷേ ദൈവരാജ്യത്തിൽ യോഹന്നാനേക്കാൾ വലിയവൻ, നിങ്ങൾ ചെറിയവരാരെങ്കിലും യോഹന്നാനേക്കാൾ വലിയവനാണ്. ഹാലെ അതുകൊണ്ട് എങ്കിൽ ഇടറിപ്പോകാത്തവൻ ഭാഗ്യം. കാരണം കർത്താവ് ഏതവസ്ഥ വന്നാലും ഹാലെ നമ്മൾ ഇടറിപ്പോകരുത്.
നമ്മൾ ആരായിരുന്നു, എന്തായിരുന്നു, നമ്മൾ കേട്ടത് എന്തായിരുന്നു, നമ്മളോട് ദൈവം പറഞ്ഞത് എന്തായിരുന്നു, ദൈവത്തിന്റെ അരുളപ്പാട് എന്ത്, ഇതൊന്നും നമ്മളുടെ ഹൃദയത്തിൽ നിന്ന് മാറിപ്പോലും. ഹാല ഏത് അവസ്ഥയിൽ നിൽക്കുമ്പോഴും പറയണം, ആമ ഇതല്ല എന്റെ അവസ്ഥ, ഹാലയ എന്റെ സ്വർഗത്തിലെ ദൈവം എന്നോട് പറഞ്ഞ പ്രോമിസ് ഇന്നതാണ്, ഹാല ഞാൻ എന്നെ ഇന്നതാക്കും ദൈവം പറയും, ഞാൻ അതാകും.
ആമേൻ.
അതുപോലെ തന്നെ എനിക്ക് ഈ ലോകത്ത് പിശാചിന്റെ പറയും, ലോകത്ത് നീ എന്തെല്ലാം എടുത്തു മാറ്റിയാലും എനിക്ക് സ്വർഗത്തിൽ ഹാലേലിയ ആമ ഒരു നിത്യമായ ഒരു ഹാലേലിയ അതിസുന്ദരമായ ഒരു ഭവനം എന്റെ കർത്താവ് പണിഞ്ഞിട്ടുണ്ട്. ഹാലേലിയ ആമ ഇവിടുത്തെ ലോകത്തുള്ള സ്ഥലം ചിലപ്പോൾ നിനക്ക് എടുക്കാൻ, പക്ഷേ അത് നിനക്ക് എടുക്കാൻ പറ്റത്തില്ല, അത് ഞാൻ പ്രാപിക്കുക തന്നെ ചെയ്യും. ഹാലേലിയ നമ്മൾ ഹാലേലിയ നമ്മുടെ കർത്താവിനെ കാണും, കർത്താവിനോടൊപ്പം വാസം ചെയ്യും. കർത്താവ് നമുക്ക് വേണ്ടി ഭവനം ഒരുക്കിയിട്ടുണ്ട്. അല്ലെ നിത്യമായ യുഗങ്ങളും കർത്താവിനോട് ജീവിക്കാൻ തന്ന ഭാഗ്യം അതെടുത്തു മാറ്റാൻ ഒരു പിശാചിനും പറ്റത്തില്ല. നമ്മൾ അതിനെ കണ്ടുകൊണ്ടാണ് ജീവിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും നമുക്ക് സന്തോഷം തന്നെയായിരിക്കും. ഹാല ഈ ലോകത്തിൽ ഹാലേലിയ ആമ എടുത്തു മാറ്റാൻ പലതും എടുത്തു മാറ്റാൻ ചിലപ്പോൾ പിശാചിന് കഴിഞ്ഞേക്കും, ഞാനതിനോ പറയുന്നില്ല, പക്ഷെ എടുത്തു മാറ്റിക്കോട്ടെ. ഹാല എന്തൊക്കെ നഷ്ടപ്പെട്ടാലും എന്റെ നിത്യത ഹാല എനിക്ക് കർത്താവിനോട് കൂടെ ഹാലയിൽ ജീവിക്കാനുള്ള ഹാലയിലെ അതെടുത്ത് മാറ്റാൻ അവന് പറ്റില്ല. അതെടുത്ത് മാറ്റാൻ നമ്മുടെ ഹൃദയം തകർന്നു പോയാല് ആമേ നമ്മുടെ ആമേ സ്പിരിറ്റിൽ ഒന്നും കേറാതായി പോയി കഴിഞ്ഞാൽ അവിടെ ശുഭമായിരുന്നില്ല നമ്മൾ തന്നെ നിരാശയിലും കയ്പിലും വെറുപ്പിലുമായി നമുക്ക് നഷ്ടപ്പെടുത്താൻ പറ്റും. പക്ഷേ അതുകൊണ്ട് നമ്മുടെ ഹൃദയം എപ്പോഴും ഹാലയിലെ ദൈവസന്നിധിയിൽ ഹാല നമ്മൾ ഹൃദയത്തെ നമ്മൾ വളരെ ജാഗ്രതയോടെ സൂക്ഷിക്കണം. ആമേ ഹാല ദൈവയുടെ സ്പിരിറ്റ് നമ്മുടെ ആത്മാവ് ഹാലേലിയ ആമേ എല്ലായിടത്തും ഹാല എന്തായിരിക്കും നമ്മുടെ അകത്ത മനുഷ്യൻ ഈ പുറത്തെ മനുഷ്യൻ കാണാത്ത പലതിനെയും കാണണം. വിശ്വാസം എന്ന് ആശിക്കുന്നതിനൊപ്പം കാണാത്ത കാര്യങ്ങൾ നിശ്ചയമാകുന്നത്. എന്താ നമ്മൾ കണ്ടിട്ടില്ലാത്ത നമ്മുടെ നിത്യതയാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഇതൊക്കെ നമ്മൾ വിശ്വാസം. അപ്പൊ അത് നമ്മൾ ആശിക്കുന്നതിന് ഉറപ്പാകും, നമുക്ക് ലഭിക്കുന്ന ഉറച്ചു വിശ്വസിച്ചു കഴിഞ്ഞാൽ ആമ ഇവിടൊക്കെ എന്തെങ്കിലും എടുത്തോണ്ട് പോകുമ്പോ നീ കാർ കൊണ്ടേ കൊണ്ടുപോയിക്കോ, I don't care എന്ന് പറയണം. ഹാലോ എന്റെ വീട് പോയാ പോട്ടെ, ഓക്കെ ആ ഞാനതിനൊക്കെ പറ, കാരണം ഇതൊക്കെ നിനക്ക് എടുത്തോണ്ട് പോകാൻ പറ്റും. പക്ഷെ എടുത്തോണ്ട് പോയാലും അല്ല അവിടെ ഒന്നും എനിക്ക് ഒരുക്കി വെച്ചേക്കുന്നത് ആമ ഇവിടത്തെ ചിലതൊക്കെ നഷ്ടപ്പെടുമ്പോൾ അവിടുത്തെ ഭവനത്തിന് ഹാല ചിലപ്പോൾ നിലകളൊക്കെ വർദ്ധിക്കാനായിട്ട് ഹാലേലിയ ആമ റൂമുകളൊക്കെ കൂടാനായിട്ട് കാരണമാകും. കാരണം വെച്ച് കഴിഞ്ഞാൽ അല്ല നമുക്ക് വേണ്ടി ദൈവം ഒരുക്കുന്നത് ഹാലേലിയ ആമ നമ്മുടെ ഇവിടുത്തെ സമ്പാദ്യത്തെ അനുസരിച്ചല്ല, നമ്മുടെ സ്വർഗത്തിലെ സമ്പാദ്യത്തിനനുസരിച്ച് നമുക്ക് അവിടെ പണിയപ്പെടുന്നു ഹാലേലിയ. അതുകൊണ്ട് ഞാൻ ഇവിടെ നഷ്ടപ്പെട്ടാൽ എനിക്ക് അവിടെ ഒന്നുണ്ട് ഹാലേലിയ. ഈ പ്രത്യാശ നമ്മുടെ ഉള്ളിൽ നിന്ന് വിട്ടുപോകരുത്. അല്ല ഈ ഫോക്കസ് നമ്മുടെ ഉള്ളിൽ നിന്ന് വിട്ടുപോലെ. അതുകൊണ്ട് ഹാലെ നമ്മൾ ഒരു കാലത്ത് ചിലപ്പോഴൊക്കെ കർത്താവെ നീ തന്നെയാണോ എന്നോട് സംസാരിച്ച്, നീ തന്നെയാണ് എന്നെ വിളിച്ചത്, നീ തന്നെയാണ് എന്നെ വേർതിരിച്ചത്, നീ തന്നെയാണ് എന്നോട് പ്രോമിസ് ഒക്കെ പറഞ്ഞേക്കുന്നത്, എന്നിട്ട് ഈ വാഗ്ദത്തങ്ങളൊന്നും നടക്കുന്നില്ല, ഇതെവിടെ പോയെന്ന് ചോദിക്കാൻ ഇരിക്കരുത്. ഹാലേലൂയ. വാഗ്ദത്തങ്ങൾ, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ അത് എത്ര തന്നെ ഉണ്ടെങ്കിലും അത് ഊവെന്നും ആമേൻ എന്നും തന്നെയാണ്. നമുക്ക് കർത്താവ് യേശുക്രിസ്തു അത് ആമേൻ തന്നെയാണെങ്കിൽ ഹാലേലൂയ ആമേനായവൻ ഹാലെ അതിന് മന്ദിരമായവൻ ഹാലേലൂയ അത് നമുക്ക് നിവർത്തിച്ച് തരിക തന്നെ ചെയ്യും. അതുകൊണ്ട് നമ്മുടെ വിശ്വാസം, നമ്മുടെ പ്രത്യാശ, നമ്മുടെ സാഹചര്യങ്ങൾ മാറുന്നതനുസരിച്ച് മാറരുത്. നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ഹാലേലൂയ സന്തോഷത്തോടു കൂടി ഹാലേലൂയ നമ്മുടെ ആത്മാവ് എപ്പോഴും ശുഭമായിരിക്കട്ടെ. ആമേൻ. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ എല്ലാത്തിലും ശുഭമായും സുഖമായും തന്നെ ഇരിക്കും. വചന ദൈവം എല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. സ്തോത്രം. God bless you.